Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം.
ജ്യൂസ് അടിച്ചിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ തൊടുവിലെ ഐറ്റംസുകളൊക്കെ നുള്ളിപ്പൊറുക്കി തയ്യാറാക്കുന്ന ഒരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കർമൂസ, ചേന, പച്ചക്കായ, അതുപോലെ തന്നെ എന്താണ് പൂളയും ഒക്കെ വെച്ച് തയ്യാറാക്കുന്നൊരു പുഴുക്കാണ്. നല്ല തൈരും കൂട്ടി അടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉച്ച സമയത്ത് കഞ്ഞിൻ്റെ കൂടെ അല്ലെ വൈകുന്നേരം നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എന്തൊക്കെ ചേർത്തത് നോക്കാം. പൂളുണ്ടായിരുന്നു കേട്ടോ, ചെറിയ, പിന്നെ കുറേ കാലം മുന്നേ കുഴിച്ചിട്ടതായിരുന്നു. അപ്പോൾ അത് മാന്തി നോക്കിയപ്പോൾ ചെറിയ മൂന്ന് കായ കിട്ടിയിട്ടോ, കിഴങ്ങ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ കറുമൂസുണ്ട്, ചേനുണ്ട്, ഒരു പച്ചക്കായും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് ഇത് മൂന്നും വെച്ച് തയ്യാറാക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഏതെങ്കിലും പയർ വർഗ്ഗങ്ങളിൽ പെട്ട എന്തെങ്കിലും അതും ചേർക്കാം. ഞാൻ വൻപയറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കടലേ വൻപയറോ ചെറുപയറോ ഇതിലേതെങ്കിലും നമുക്ക് ചേർ ചേർത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് നുറുക്കിയെടുക്കുകയേ വേണ്ടൂ. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് അങ്ങ് ഒരു പാക വലിപ്പത്തിൽ നമുക്ക് നുറുക്കിയെടുക്കുകയും ചെയ്യാം. പണ്ട് കാലത്തൊക്കെ കുറേ ആളുകളൊക്കെ വീട്ടിലുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ്. അപ്പം കുട്ടികൾക്കൊക്കെ പൊതുവേ കഴിക്കാൻ ഇങ്ങനത്തൊക്കെ മടിയാണല്ലോ അല്ലേ. ഇവിടെ എന്നാലും മക്കൾക്ക് ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ, അവർ കഴിക്കാറുണ്ട്. പിന്നെ എന്താ വൻപയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൻപയറൊന്നും വലിയ വേവൊന്നും ഉണ്ടാവാറില്ല പണ്ടത്തെ പോലെയൊന്നും. അപ്പം ഞാനിത് എന്താണ് കിഴങ്ങുകൾ തൊലിക്കുന്ന ആ സമയത്താണ് ഇത് വെള്ളത്തിലെടുത്തിട്ടത്. അപ്പോൾ ഇത് അരിയുന്ന സമയം വെള്ളത്തിൽ കിടന്നിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ അങ്ങ് വേവിച്ചെടുക്കാനുള്ളൂ കേട്ടോ. നല്ലതുപോലെ അങ്ങ് വിസിലടിച്ചാൽ മതി. പണ്ടൊക്കെയാണെങ്കിൽ ഭയങ്കര വേവായിരുന്നു, അങ്ങനെ നമ്മൾ പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂലായിരുന്നല്ലോ അല്ലേ. അപ്പോൾ കുക്ക് കുക്കറിലിട്ട പയർ വർഗ്ഗങ്ങളൊക്കെ പെട്ടെന്ന് വേവാറുണ്ട്. നമ്മളിതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് മുങ്ങി നിൽക്കുന്ന അത്ര വെള്ളം വേണം കേട്ടോ. വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, അല്പം ജീരകം, ചെറിയ ജീരകം വേണമെങ്കിൽ ഇട്ടാൽ മതി. ചിലവർക്ക് ഇടും, ചിലവർ ഇടാത്തവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് എടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാവുന്നതാണ്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നൊരു പുഴുക്ക് തന്നെയാണ്. വീട്ടിൽ കുറേ പണിക്കാരുണ്ടെങ്കിലോ കുറേ ആളുകളൊക്കെ ഉള്ള സമയത്ത് നല്ലൊരു എന്താണ് കഞ്ഞിക്കൊക്കെ പണി ഇപ്പം പണിക്കാർ കഞ്ഞിയൊന്നും കുടിക്കൂലല്ലേ. പണ്ടൊക്കെ കഞ്ഞിയൊക്കെ ആയിരുന്നു പണിക്കാർക്കൊക്കെ കൊടുക്കുക. നല്ല പുഴുക്കുണ്ടാക്കുന്നത് കഞ്ഞി. പൊതുവേ കഞ്ഞീൻ്റെ കൂടെയാണ് നമ്മളിത് കഴിക്കാറുള്ളതല്ലേ, വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേ തിളച്ച് വരുന്നുണ്ട്. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നമുക്ക് വറവിട്ടെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.